ഈശോയുടെ തിരുഹൃദയ വളക്കമാസം പതിനാറാം തീയതി ഈശോയുടെ ദിവ്യ ഹൃദയം അനുസരണത്തിന്റെ മാതൃകയാകുന്നു ദിവ്യരക്ഷകനായ ഈശോ ഈ ലോകത്തിൽ ജീവിച്ചിരുന്ന കാലത്ത് തന്റെ പരമ പിതാവിന്റെ തിരുമനസ് നിറവേറ്റിയിരുന്നുവെന്ന് സുവിശേഷത്തിന്റെ പല ഭാഗങ്ങളിലും സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട് ആകാശത്തിനും ഭൂമിക്കും മധ്യേ കുരിശിനെ തൂങ്ങിക്കിടക്കയിൽ അവിടുന്ന് അവിടുത്തെ അവസാനത്തെ നെടുവേർപ്പും വചനവും സകലതും അവസാനിച്ചു എന്നതായിരുന്നു ലോകത്തിൽ ആഗതനായ ക്ഷണം മുതൽ ദുഃഖവും അപമാനവും പേറി കുരിശുമരണം വരെയും പിതാവിന്റെ ആഗ്രഹം പൂർത്തിയാക്കുന്നതിലായിരുന്നു അവിടുത്തെ സന്തോഷവും സംതൃപ്തിയും ലോകത്തിൽ ജീവിച്ചിരുന്ന അവസരത്തിൽ തൻ്റെ പരമ പിതാവിന് മാത്രമല്ല അവിടത്തെ നാമത്തിലും അധികാരത്തിലും ആരെല്ലാം ഉണ്ടായിരുന്നുവോ അവരെയെല്ലാം ലഘുവായ കാര്യങ്ങളിൽ കൂടെയും മഹാസന്തോഷത്തോടും തൃപ്തിയോടും കൂടെ അനുസരിക്കുകയും അവർക്ക് ശുശ്രൂഷ നടത്തുകയും ചെയ്തിരുന്നു ഇപ്പോഴും ഏത് വിധത്തിലുള്ള ആളായിരുന്നാലും എത്ര പ്രാവശ്യം ഒരു വൈദികൻ ബലിപീഠത്തിൽ പൂജ അർപ്പിക്കുന്നതിനായി കയറുന്നുവോ ആ പ്രാവശ്യങ്ങളൊക്കെയും അദ്ദേഹത്തിൻ്റെ വചനങ്ങൾക്ക് കീഴ് വഴങ്ങി അവിടുന്ന് ആകുന്നനാവുന്നു വിസ്മേനിയായ അനുസരണം നിസ്സാരമായ സൃഷ്ടികൾ അവരുടെ പിതാവും നാഥനുമായ സൃഷ്ടാവിന് അനുസരിക്കുവാൻ മനസാകുന്നില്ല പൊടിയും പൊടിയിലേക്ക് പിന്തിരിയുന്നവനുമായ മനുഷ്യ നീ എന്തിനഹങ്കരിക്കുന്നു നിന്റെ സൃഷ്ടാവും രാജാവും പിതാവുമായ ദേവപുത്രന്റെ അത്ഭുതകരമായ അനുസരണം നിന്നെ ലജിതി ലജിതനാക്കുന്നില്ലേയും സർവജരാജങ്ങളുടെയും നാഥനായ ദൈവം മനുഷ്യരെ അനുസരിക്കുന്നുവെങ്കിൽ ഈ പരമ പിതാവിന്റെ നിന്റെ ശിരസ് നമിച്ച് അനുസരിക്കാതിരിക്കുന്നത് എന്തുകൊണ്ട് ഈശോയുടെ ദിവ്യപ്രമാണങ്ങളെയും അവിടുത്തെ ഭൗതിക ശരീരമായ സഭയുടെ കൽപ്പനകളെയും അനുസരിക്കുന്നതിൽ വിമുഖത കാണിക്കുന്നത് എന്തുകൊണ്ട് അനുസരണമുള്ളവന് മാത്രമേ വിജയം ഭരിക്കുവാൻ സാധിക്കുകയുള്ളൂ ഉള്ളൂ എന്ന് വിശുദ്ധ ഗ്രന്ഥം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട് അതിനാൽ ദിവ്യപ്രമാണങ്ങൾ അനുസരിച്ച് നീതി സൗഭാഗ്യം പ്രാപിക്കുവാൻ നമുക്ക് യത്നിക്കാം ജപം അത്ഭുതകരമായ അനുസരണമുള്ള ഈശോയുടെ ദിവ്യഹൃദയമേ മനുഷ്യനായി പിറന്നതു മുതൽ കുരിശിൽ തല ചായ്ച്ചു മരിച്ച ക്ഷണം വരെയും അങ്ങേ നിത്യപിതാവിനെ അനുസരിച്ചത് കൂടാതെ ലോകാവസാനം വരെയും വിശുദ്ധ കുർബാനയിൽ മനുഷ്യനായ വൈദികന്റെ വചനത്തെ അനുസരിച്ച് അങ്ങ് ആഗതനാവുകയും ചെയ്യുന്നുവല്ലോ സ്നേഹവും കാരുണ്യവും നിറഞ്ഞ ഈശോയെ മഹാപാപിയായ ഞാൻ അങ്ങയുടെ ദൃഷ്ടാന്തത്തെ കണ്ടുപിടിച്ച് എല്ലാ പ്രമാണങ്ങളും അനുസരിച്ച് നടപ്പാൻ ചെയ്യണമേ ഭർത്താവേ അങ്ങാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊറത്തെറിയണമേ ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ സംരക്ഷിക്കണമേ എല്ലാവരും അങ്ങ് ഏകസത്യസഭയെ അറിഞ്ഞ് ഏക ഇടയന്റെ കീഴിലാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ നിർഭാഗ്യ പാപികളുടെ മേൽ കൃപയായിരിക്കണമേ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ ആശ്വസിപ്പിക്കണമേ അയോഗ്യദാസനായ എൻറെ മേലും കൃപയായിരിക്കണമേ അനുഗ്രഹത്തിന്റെ അമ്മയായ മറിയമേ ദിവ്യ ഹൃദയ തിന്നാതെ ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങ് ശക്തമായ മധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ് വഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറപ്പിച്ചിരിക്കുന്നു ആമേൻ സ്വർഗസ്വനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് ധർമ്മേ ഞങ്ങളോട് തെറ്റോട് ഞങ്ങൾ ശംസരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ നിറഞ്ഞമറിയമേ സ്വസ്ഥീകർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിസ്യമറിയമേ തമരാന്റെ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പ്രാനോട് അപേക്ഷിക്കണമേ ആമേ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ ആത്മാവിന്റെയും നാമത്തിൽ അതിലേ പോലെ എപ്പോഴും എന്നേക്കും ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം മരണമേ അങ്ങയുടെ പോലെ തിരുമനസ്ലും അന്നൊന്ന് വേണ്ടഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തിരിച്ചു ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങൾ തെറ്റുകൾ ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തിരുത്മയെന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ആമേൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥീകർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങോ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമരാനോട് അപേക്ഷിക്കണമേ ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധ ആത്മാവിനും അതിലേ പോലെ എപ്പോഴും നയിക്കും ആമേൻ സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരു മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്ന് എന്റെ ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ അടുത്ത് എത്തിച്ചവരോട് ഞങ്ങൾ സംസരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയെന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സുസ്ഥീകൃതാവും അങ്ങയുടെ കൂടെ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരസ്യമറിയമേ തമ്പരാന്റെ മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷിക്കണമേ ആമേ പിതാവിനും പുത്രനും പരിശുദ്ധ ആത്മാവിനും സ്തുതി അതിലേ പോലെ എപ്പോഴും നീക്കും ആമേൻ ഈശോ മിശിഹായുടെ തിരുഹൃദയത്തിനാം കർത്താവെ അനുഗ്രഹിക്കണമേ ഭർത്താവെ അനുഗ്രഹിക്കണമേ മിശിഹായെ അനുഗ്രഹിക്കണമേ മിശിഹായി അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ ഭർത്താവെ അനുഗ്രഹിക്കണമേ മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ മിശിഹായ പ്രാർത്ഥന കേൾക്കണമേ മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ ആകാശങ്ങളിരിക്കുന്ന ഭാവാ തമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പൂല രക്ഷിതാവായ പുത്രൻ തമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ബൃഹദ് കുദാശ തമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ ത്രീത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിത്യപിതാവിൻ കുമാരനായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ കന്യാസ്ത്രീ മാതാവിന്റെ തിരുവോതിരത്തിൽ പരിശുദ്ധാരൂപിയാൽ ഉരുവാക്കപ്പെട്ട ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവവചനത്തോട് കാതലായ വിധത്തിൽ ഒന്നിച്ചിരിക്കുന്ന ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അനന്ത മഹിമയുള്ള ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവത്തിന്റെ പരിശുദ്ധ ആലയമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അത്യുന്നതിന്റെ കൂടാരമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവഭവനവും മോക്ഷവാതിലുമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ജലിച്ചൊരിയുന്ന സ്നേഹാജ്ഞി ചുള്ളയായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിതിയുടെയും സ്നേഹത്തിന്റെയും നിധിയായ യുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നന്മയും സ്നേഹവും നിറഞ്ഞ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല പുണ്യങ്ങളുടെയും ആഴമായ ഈശോയുടെ തിരുഹൃതയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല പുകഴ്ചയ്ക്കും എത്രയും യോഗ്യമായ ഈശോയുടെ തിരുകൃതയും ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല ഹൃദയങ്ങൾക്കും അധിപനും കേന്ദ്രവുമായ ഈശോയുടെ തിരുകൃതയും ഞങ്ങളെ അനുഗ്രഹിക്കണമേ ജ്ഞാനത്തിന്റെയും അറിവിന്റെയും നിധിയൊക്കെയും അടങ്ങിയിരിക്കുന്ന ഈശോയുടെ തിരുഹൃതയും ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവത്തിൽ പൂർണതയൊക്കെയും വസിക്കുന്നതായ ഈശോയുടെ തിരുഹൃതയമേ ഞങ്ങളെ അനുഗ്രഹം േ നിത്യ പിതാവിനെ വളരെ പ്രസാദിച്ചതായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങൾക്കെല്ലാവർക്കും സിദ്ധിച്ചിരിക്കുന്ന നന്മകളുടെ സമ്പൂർണ്ണ നിധിയായ ഈശോയുടെ തിരുകൃതയും ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിത്യപർവതങ്ങളുടെ ആശയായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ക്ഷമയും അതി ദയുമുള്ള ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അങ്ങ് കൃപയാചിക്കുന്ന സകലരെയും ഐശ്വര്യപ്പെടുത്തുന്ന ഈശോയുടെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ജീവന്റെയും വിശുദ്ധിയുടെയും ഉറവയായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ പാപങ്ങൾ വേണ്ടി പരിഹാരമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണേ പൂരിക്കപ്പെട്ട ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണേ ഞങ്ങളുടെ അക്രമങ്ങൾ നിമിത്തം തകർന്ന ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ മരണത്തോളം കീഴ്വഴങ്ങിയ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ കുന്തത്തത്താൽ കുത്തി തുറക്കപ്പെട്ട ഈശോയുടെ ഞങ്ങളെ അനുഗ്രഹിക്കണേ സകല ആശ്വാസങ്ങളുടെയും ഉറവയായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ജീവനം ഉയർപ്പുമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണേ ഞങ്ങളുടെ സമാധാനവും യോജിപ്പുമായ ഈശോയുടെ തിരുഹൃദയമേഗ്രഹിക്കണം പാപങ്ങൾക്ക് പരിഹാര ബലിയായ ഈശോയുടെ തിരുഹൃദയമേ അനുഗ്രഹിക്കണേ അങ്ങിൽ ആശ്രയിക്കുന്നവരുടെ രക്ഷയായ ഈശോയുടെ തിരുഹൃദയമേ അനുഗ്രഹിക്കണമേ അങ്ങിൽ മരിക്കുന്നവരുടെ ശരണമായ ഈശോയുടെ തിരുഹൃദയമേഗ്രഹിക്കണമെ സകല പുണ്യവുമാരുടെയും ആനന്ദമായ ഈശോയുടെ തിരുഹൃദയമേ അനുഗ്രഹിക്കണമേ ഭൂലോക പാപങ്ങളിൽ നീക്കി കളയുന്ന ദിവ്യ ചെമ്മരാട്ടിൻകുട്ടിയെ ഭർത്താവെ ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ ഭൂലോകപാപങ്ങൾ നീക്കി കളയുന്ന ദൈവ ചെമ്പരാട്ടിൻകുട്ടിയെത്തേ ഞങ്ങളുടെ നീക്കുന്ന ദൈവ ചെമ്പരാട്ടിൻകുട്ടി അനുഗ്രഹിക്കണമെ സാധുശീലനും ഹൃദയ എളിമുള്ളവനുമായ ഈശോയെ ഞങ്ങളുടെ ഹൃദയവും അങ്ങേ ഹൃദയം പോലെ ആക്കണമേ പ്രാർത്ഥിക്കാം സർവശക്തനും നിത്യനുമായ സർവേശ്വര അങ്ങേ എത്രയും പ്രിയമുള്ള പുത്രന്റെ തിരുഹൃദയത്തെയും പാപികളുടെ പേർക്കായി അദ്ദേഹം അങ്ങേക്ക് കാഴ്ചവെച്ച സ്തുതികളെയും പാപ ഓർത്ത് അങ്ങേ കൃപയെ കൃപയെ യാചിക്കുന്നവർക്ക് ദൈവമായ രോഗകുദാശിയുടെ ഐക്യത്തിൽ നിത്യമായി നിന്നോടുകൂടെ ജീവിച്ചു വാഴുന്ന അങ്ങേ പുത്രനായ വിശ്വമശിഹായുടെ നാമത്തിൽ കൃപയുള്ളവനായി വെറുതി നൽകിയറിലേണമേ ആമീൻ സുഹൃത്തുജപം പുരുഷ മരണമരെയും അനുസരിച്ച വിശോയുടെ ദിവ്യ ഹൃദയമേ എൻറെ മേൽ കൃപയായിരിക്കണമേ കുരിശുമരണം വരെയും അനുസരിച്ച ഈശോയുടെ ദിവ്യഹൃദയമേ ഹൃദയമേ എൻറെ മേൽകൃപയായിരിക്കണമേ കുരിശുമരണം വരെയും അനുസരിച്ച ഈശോയുടെ ദിവ്യഹൃദയമേ ഹൃദയമേ എൻറെ മേൽകൃപയായിരിക്കണമേ തൽക്കരിയ ലഘുവായ വിഷയങ്ങളിൽ കൂടെയും മേലാധികാരിയെ അനുസരിക്കുവാൻ ശ്രമിക്കുക ധിച്ചിടാം കുമ്പിട്ടാരാധിച്ചിടാം ആരാധിക്കുമ്പോൾ ആപദാനം പാടിടാം ആ പൂജിതമാം രക്ഷാനാമം വാഴ്ത്തിപ്പാടം ആ പദമലരിൽ താണു വീണു വന്നിച്ചിടാം ആത്മനാഥ ഞാൻ നിന്നിൽ ചേരണം ണം ആരാധിച്ചിടാം കുമ്പിട്ട ആരാധിച്ചിടാം ആരാധിക്കുമ്പോൾ ആപദാനം പാടിടാം ഒരു ശിശുവായി എന്നെ നിന്റെ മുൻപിൽ നൽകിയിടുന്നേ ും മായിച്ചു നീ ദുഖമെല്ലാം മോചിച്ചു നീ ആത്മാവിൽ നീ വന്നേരമിൻ കണ്ണീരുവേഗം ആനന്ദമായി ആരാധിച്ചിടാം കുമ്പിട്ടാരാധിച്ചിടാം பாடிடாம் ராதானம் ஆதமா பாடம் ஆ பதமலரில் தாணு வீணு வந்தீட ஆத்மநாத ஞான் நின்ச்சேரணம் என் மனசில் நீ வீணாள் வாழணும் സ്നേഹനാഥ ഒരു ബലിയായി ഇനി നിന്നിൽ ഞാനും ജീവിക്കുന്നേൻ എൻ്റെതായതെല്ലാം സമർപ്പിക്കുന്നു പ്രിയയായി എന്നെ സ്വീകരിക്കൂ അവകാശിയും അതിനാഥനും നീ മാത്രമീശ മിഷിഹായേ അവകാശിയും അതിനാഥനും നിമാത്രമീശു മിശിഹായേ ആരാധിച്ചിടാം കുമ്പിട്ടാരാധിച്ചിടാം ആരാധിക്കുമ്പോൾ അബദാനം പാടിടാം ആ പൂജിതമാം രക്ഷാനാമം നാമം വാഴ്ത്തിപ്പാടം ആ പദമലരിൽ താണു വീണു വന്നീട ആത്മനാഥ ഞാൻ നിന്നിൽ ചേരണം എൻ മനസ്സിൽ നീ നീ നാൾ വാഴണം ആരാധിച്ചിടാം കുമ്പിട്ട് ആരാധിക്കുമ്പോൾ അവദാനം പാടിടാം